നമസ്കാരം. telegram മേധാവിയുടെ അറസ്റ്റിന് പിന്നാലെ ടെക് ലോകത്തെ ചർച്ചാ വിഷയം ടെലിഗ്രാമിന്റെ ഭാവി എന്തായി തീരും എന്നത് തന്നെയാണ്. പ്രത്യേകിച്ച് ഇന്ത്യയിൽ telegram നിരോധിക്കുമോ എന്ന് പോലും ചർച്ചകൾ നടക്കുന്നുണ്ട്. നിലവിൽ സേവനത്തിന് ഇന്ത്യയിൽ നിരോധനമില്ല. എന്നാൽ ടെലിഗ്രാമിനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. നിലവിൽ പ്രതിരോധ മന്ത്രാലയത്തിനും IT മന്ത്രാലയത്തിനും കീഴിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ സൈബർ ക്രൈം കോർഡിനേഷൻ സെന്ററിനാണ് അന്വേഷണ ചുമതല. ഇന്ത്യയിൽ telegram ആപ്പുകളുമായി ബന്ധപ്പെട്ട് തട്ടിപ്പുകൾ നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാനാണ് കേന്ദ്ര സർക്കാർ ഉത്തരവിട്ടിരിക്കുന്നത്. പണം തട്ടൽ, ചൂതാട്ടം ഉൾപ്പെടെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്ന ആശങ്കകളെ തുടർന്നാണ് അന്വേഷണമെന്നാണ് വിവരം. അന്വേഷണം ടെലിഗ്രാമിന്റെ നിരോധനത്തിലേക്ക് വഴിവെക്കുമെന്നും സൂചനകളുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ ടെലിഗ്രാമിന്റെ സൈബർ സുരക്ഷയെക്കുറിച്ച് സംശയങ്ങൾ ഉയരുന്നതിനിടയിലാണ് കേന്ദ്ര സർക്കാരിനും ആപ്പിനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചത്. വിവിധ ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് telegram ഉപയോഗിക്കുന്നുവെന്ന ആശങ്കയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം. അടുത്തിടെ UGC NEET പരീക്ഷ ചോദ്യപേപ്പർ ചോർന്നതും ടെലിഗ്രാമിലൂടെ ആയതിനാൽ തന്നെ ഇത്തരം കുറ്റകൃത്യങ്ങളും വിശദമായി പരിശോധിച്ച ശേഷമായിരിക്കും IT മന്ത്രാലയം റിപ്പോർട്ട് സമർപ്പിക്കുക. ഇന്ത്യയിൽ ടെലിഗ്രാമിനെതിരെ തീർപ്പ് കൽപ്പിക്കാത്ത പരാതികളുണ്ടെങ്കിൽ അന്വേഷിക്കണമെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനോട് IT മന്ത്രാലയം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതുവരെ 31-ലധികം രാജ്യങ്ങളിൽ ടെലിഗ്രാമിന് സ്ഥിരമായോ താൽക്കാലികമായോ നിരോധനമുണ്ട്. അതിനാൽ പരാതികളിൽ കഴമ്പുണ്ടെന്ന് തെളിഞ്ഞാൽ ഇന്ത്യയിലും നിരോധിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. IT മന്ത്രാലയത്തിന്റെ ശുപാർശയെ തുടർന്ന് ബ്രിയാർ, എലമെന്റ്, എനിഗ്മ പോലുള്ള വിദേശ എൻക്രിപ്റ്റഡ് മെസ്സേജിംഗ് പ്ലാറ്റ്ഫോമുകളെ കേന്ദ്ര സർക്കാർ വിലക്കിയിരുന്നു. കേന്ദ്ര സർക്കാർ നിലവിൽ പ്രഖ്യാപിച്ച അന്വേഷണം കേന്ദ്ര IT നിയമവുമായി ബന്ധമുള്ളതല്ല. IT നിയമം അനുസരിച്ച് ഇത്തരം ആപ്പുകളുടെ പ്രതിമാസ വിവരങ്ങളെടുക്കാൻ നോഡൽ ഓഫീസർ അടക്കമുള്ള പ്രതിനിധികളെ നിയമിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ടെലിഗ്രാമിന് ഇന്ത്യയിൽ പ്രതിനിധികളില്ല. ഇത് അന്വേഷണത്തിന് ഒരു വെല്ലുവിളിയാകുമെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. ഇന്ത്യയിൽ ടെലിഗ്രാമിന് പ്രതിനിധികളോ പ്രാദേശിക ഓഫീസോ ഇല്ലാത്തത് യൂസർ ഡേറ്റ അടക്കമുള്ള വിവരങ്ങളെടുക്കാനും നേരിട്ടുള്ള സംവേദനത്തിനും തടസ്സമാണ്. ടെലിഗ്രാമിന്റെ സ്ഥാപകനും CEOയുമായ പവേൽ ദുറോവിനെ ആപ്പിന്റെ നിയന്ത്രണ നയങ്ങളുടെ പേരിൽ ഓഗസ്റ്റ് 24-ന് പാരീസിൽ വെച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ട സംഭവത്തിന് ദിവസങ്ങൾക്ക് ശേഷമാണ് കേന്ദ്ര സർക്കാർ ഇത്തരമൊരു നീക്കവുമായി മുന്നോട്ട് വന്നത്. ആപ്പ് ഉപയോഗിച്ച് നടത്തുന്ന ക്രിമിനൽ പ്രവർത്തനങ്ങൾ തടയുന്നതിൽ വീഴ്ച വരുത്തി എന്നതിന്റെ പേരിലാണ് ദുറോവിനെ അറസ്റ്റ് ചെയ്തത് എന്നായിരുന്നു വിവരം. നിലവിൽ പവൽ ദുറോവിന് ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്കെതിരായ അതിക്രമങ്ങൾ അന്വേഷിക്കുന്ന ഫ്രാൻസിന്റെ ഏജൻസി പവൽ ദുറോവിന് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. മയക്കുമരുന്ന്, ആയുധക്കടത്ത് എന്നിവയ്ക്കും കുട്ടികൾക്കെതിരായ ലൈംഗിക അതിക്രമ ദൃശ്യങ്ങളും പകർപ്പവകാശമുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കാനും telegram ഉപയോഗിക്കുന്നുവെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ക്രിപ്റ്റോ കറൻസി ദുരുപയോഗവും ദുറോവിനെതിരായ ആരോപണങ്ങളിൽ ഉൾപ്പെടുന്നു. അന്വേഷണ ഏജൻസികളോട് സഹകരിക്കാൻ telegram തയ്യാറാകുന്നില്ലെന്നും പരാതികളുണ്ടായിരുന്നു. റഷ്യയിൽ ജനിച്ച ശതകോടീശ്വരനായ pavel durov 2013-ലാണ് telegram ആരംഭിച്ചത്. telegram ceo Pavel ദുറോവിനെ പാരീസിലെ വിമാനത്താവളത്തിൽ വെച്ച് അറസ്റ്റ് ചെയ്തതോടെ നിരവധി ഗൂഢാലോചന സിദ്ധാന്തങ്ങളും പ്രചരിച്ചിരുന്നു. ദുറോവിനൊപ്പം ഏറ്റവും ഒടുവിൽ യാത്ര ചെയ്ത 24-കാരിയായ വീഡിയോ ഗെയിം സ്ട്രീമർ ജൂലി വാവിലോവയെ പൊടുന്നനെ കാണാതായതായിരുന്നു ദുരൂഹത കൂട്ടിയ ഒരു സംഭവം. വാവിലോവയുടെ അപ്രത്യക്ഷമാകലുമായി ബന്ധപ്പെടുത്തി സ്പൈ ത്രില്ലറുകളെ വെല്ലുന്ന കഥകളായിരുന്നു പ്രചരിച്ചിരുന്നത്. ദുറോവിന്റെ അറസ്റ്റിന് ശേഷം വാവിലോവയെക്കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചിരുന്നില്ല. യുവതിയെ ബന്ധപ്പെടാൻ കുടുംബം ശ്രമിച്ചിരുന്നെങ്കിലും നിരാശയായിരുന്നു ഫലം. ശതകോടീശ്വരൻ പവൽ ദുറോവിനെ കുടുക്കാൻ വാവിലോവെ ഹണി ട്രാപ്പായി ഉപയോഗിച്ചെന്നും കുപ്രചരണമുണ്ടായിരുന്നു. എന്നാൽ തെളിവില്ലെന്ന് മാത്രം.
ജൂലി വാവിലോവിക്ക് ഇൻസ്റ്റഗ്രാമിൽ 30,000 ഫോളോവേഴ്സാണുള്ളത്. ക്രിപ്റ്റോ കോച്ച് എന്നാണ് അവർ സ്വയം പരിചയപ്പെടുത്തുന്നത്. ഗെയിമിംഗ് സ്ട്രീമറാണ് യുവതി. ഇംഗ്ലീഷ്, റഷ്യൻ, സ്പാനിഷ്, അറബിക് ഭാഷകൾ അറിയുമെന്നാണ് ഇൻസ്റ്റാ ബയോയിൽ സൂചിപ്പിക്കുന്നത്. യാത്രകൾ, ഗെയിമിംഗ്, ക്രിപ്റ്റോ വിനിമയം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട കണ്ടന്റുകൾ പോസ്റ്റ് ചെയ്യുന്നവർ നിലവിൽ ദുബൈയിലാണ് താമസം. 39-കാരനായ ദുറോവിന്റെ പങ്കാളിയാണ് യുവതിയെന്നും ദുബൈയിൽ ഇരുവരും ഒന്നിച്ചാണ് താമസമെന്നും റിപ്പോർട്ടുണ്ട്. ജൂലി ഫ്രഞ്ച് അന്വേഷണ സംഘത്തിന്റെ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് കഥകൾ പ്രചരിക്കുന്നു. ഇതൊന്നും കൂടാതെ യുവതി മൊസാദ് ഏജന്റാണെന്ന് വരെ ചിലർ സോഷ്യൽ മീഡിയയിൽ സിദ്ധാന്തമിറക്കിയിരുന്നു.